Praise the Lord.
Praise the Lord.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സുവിശേഷത്തിന്റെ സവിശേഷത എന്താണ്? സുവിശേഷത്തിന്റെ സവിശേഷത, സുവിശേഷം ഒരു മതത്തിന് മാത്രമുള്ള ഒരു സന്ദേശമല്ല. സുവിശേഷം പ്രത്യേകം ഒരു വിഭാഗത്തിന് മാത്രമുള്ള ഒരു സന്ദേശമല്ല. സുവിശേഷം ഏതെങ്കിലും വർഗത്തിനോ ഗോത്രത്തിനോ ഒരു പ്രത്യേക വംശത്തിനോ മാത്രമുള്ള സന്ദേശമല്ല. സുവിശേഷം ഈ ഭൂമിയിൽ മനുഷ്യരായി ജനിച്ച സകല മനുഷ്യർക്കുമുള്ള സന്ദേശമാണ് സുവിശേഷം. മാത്രമല്ല, ഈ സൃഷ്ട പ്രപഞ്ചത്തിനു കൂടിയുള്ള സന്ദേശമാണ് സുവിശേഷം. കാരണം കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം അരുളി ചെയ്തു, നിങ്ങൾ പുറപ്പെട്ടു പോകുവിൻ, ഭൂമിയുടെ അറ്റത്തോളം പോകുവിൻ, സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിപ്പിൻ. അപ്പോൾ സുവിശേഷം ഒരു പ്രത്യേക വിഭാഗത്തിനോ ഒരു പ്രത്യേക വംശത്തിനോ ഒരു പ്രത്യേക മതവിഭാഗത്തിനോ ഉള്ള സന്ദേശമല്ല. ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും അല്ല, സകല സൃഷ്ടികൾക്കുമുള്ള ദൈവത്തിൻ്റെ സന്ദേശമാണ് സുവിശേഷം. ഹല്ലേലൂയ. അപ്പോൾ സുവിശേഷം സകലർക്കുമുള്ളതാണ്. സുവിശേഷത്തിന് ജാതിയില്ല, സുവിശേഷത്തിന് മതമില്ല, സുവിശേഷത്തിന് വംശമില്ല. സുവിശേഷം ഏതെങ്കിലും ഒരു മതം ഭൂമിയിൽ പ്രസ്താവിക്കുവാനോ പണിയുവാനോ വേണ്ടിയുള്ള ഒന്നല്ല. സുവിശേഷം ഒരു രാജ്യത്തിൻ്റെ സന്ദേശമാണ്. സുവിശേഷം സ്വർഗത്തിൻ്റെ അറിയിപ്പാണ്. ഏതാണ് ആ രാജ്യം? ആ രാജ്യത്തിന് ബൈബിൾ പറയുന്ന പേരാണ് ദൈവരാജ്യം. അതുകൊണ്ട് യേശു ക്രിസ്തു തൻ്റെ ആ വേല ആരംഭിക്കുമ്പോൾ ഇപ്രകാരം പറഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. അപ്പോൾ അതൊരു രാജ്യത്തിൻ്റെ സന്ദേശമാണ്. ആ രാജ്യം ദൈവരാജ്യമാണ്. എല്ലാവർക്കും വേണ്ടി സകല ജഡത്തിനും സകല മനുഷ്യനും സകല വംശത്തിനും സകല സൃഷ്ടിക്കുമായി ഒരു ദൈവമേയുള്ളൂ. അതേക സത്യ ദൈവമായ കർത്താവായ യേശു ക്രിസ്തു. അപ്പം യേശു ക്രിസ്തുവാണ് സുവിശേഷം. സുവിശേഷത്തിൻ്റെ സവിശേഷതയിലൊന്നാണ് ആഴമായ സ്നേഹം. സുവിശേഷം ഒരിക്കലും ഒരു ശാപത്തിൻ്റെ സന്ദേശമല്ല, അത് സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം പറയുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാമത്തെ അധ്യായം പതിനാറാമത്തെ തിരുവെഴുത്ത് നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം.
തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
Praise കണ്ടോ, സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയിലൊന്നാണ് ദൈവത്തിന്റെ സ്നേഹം. ദൈവം സ്വന്തം പുത്രനെ നൽകിയ സ്നേഹത്തിന്റെ സന്ദേശമാണ് സുവിശേഷം. അപ്പൊ സുവിശേഷത്തിന്റെ സവിശേഷത എന്നാണ് എന്താണ്? ഒന്ന്, ആഴമായ സ്നേഹം. സുവിശേഷ സന്ദേശത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യത ചൂണ്ടിക്കാണിക്കുന്നത് പിതാവായ ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ സകല മനുഷ്യർക്കും വേണ്ടി നൽകി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതല്ലേ സ്നേഹം? സ്വീകരിക്കുന്നതല്ലല്ലോ സ്നേഹം, കൊടുക്കുന്നതല്ലേ സ്നേഹം. അങ്ങനെയാണെങ്കിൽ ദൈവം ഈ ഭൂമിക്ക്, ഈ പ്രപഞ്ചത്തിന്, ഈ സൃഷ്ടിക്ക്, മാനവകുലത്തിന് ഏറ്റവും സ്നേഹത്തോടെ നൽകിയത് വീടല്ല, ബംഗ്ലാവുകളല്ല, അതിനെല്ലാറ്റിനും അപ്പുറത്ത് പ്രശസ്തിയല്ല, പെരുമയല്ല, കുടുംബ പേരല്ല. ദൈവം ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും നൽകിയത് സ്വന്തം പുത്രനെയാണ്. അതാണ് സ്നേഹം, ഇതാണ് സുവിശേഷം. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you.